ആണ്ട കിടക്കുന്നടി, ആ മുണ്ടിരിച്ചിട്ട് ആണ്ട കിടക്കുന്നടി എന്നും പറഞ്ഞിട്ട് തെറിയാ വിളിക്കുന്നത്.
മുണ്ടു തെറിയെ വിളിക്കുന്നത്. സ്വന്തം ഭാര്യ അച്ഛന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് പോലും പ്രതികരിക്കാത്തൊരു മകനാണ്.
ആദ്യം അച്ഛനാണ് അടിക്കുന്നത് എന്നെ. എന്നെ അച്ഛൻ അടിച്ചു. അച്ഛനെ അടിച്ച് എൻ്റെ തലയ്ക്ക് അടി കിട്ടിയപ്പോൾ അയ്യോന്ന് വെച്ച് ചേട്ടൻ ഇറങ്ങി. ചേട്ടൻ വയ്യാതെ കിടക്കും.
അച്ഛനല്ലയോ പ്രായമായില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഒതുങ്ങി മാറി മാറി നിന്ന്. പക്ഷേ ഇത് ശല്യം സഹിക്കാതെ വന്നു നമ്മുടെ നിവൃത്തികേട്.
18 കൊല്ലമായിട്ടൊരു പെണ്ണ് ഈ വീട്ടിൽ കിടന്ന് ഒരു തന്ത കാരണം കിടന്ന് അനുഭവിക്കുന്നുണ്ട്. അത് പുറംലോകം അറിഞ്ഞിട്ടില്ല.
ഞാൻ ഒരാളുടെ ഭാര്യയായ പോരെ, ഞാൻ പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ്. അടിയെന്ന് വെച്ചാൽ ഇവിടെ ഒരൊറ്റ അടിയായിരുന്നു. ആ അടിച്ച് മുക്കിക്കൂടെ ബ്ലഡ് വന്ന് എന്നെ ഒരുപാട് ഒരുപാട് ചീത്തയും ബഹളങ്ങളും എനിക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ പറഞ്ഞു. ഈ മീഡിയയുടെ മുന്നിൽ പറയാൻ കൊള്ളാത്ത രീതിയിലെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ഞാൻ ഒത്തിരി സഹിച്ചു.
അച്ഛനെ മർദ്ദിച്ച മകനും മരുമകളുമാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിലും വലിയ ചാനലുകളിലും നമ്മൾ കണ്ടു, വലിയ ആഘോഷമാക്കി ആൾക്കാർ ഇവരെ ഒരുപാട് തെറി വിളിക്കുന്നതും ഇവരെ വലിയ രീതിയിൽ കുറ്റപ്പെടുത്തുന്നതും വീഡിയോയുടെ കമൻറ്റുകളിൽ തെറി അഭിഷേകങ്ങളും നമ്മൾ കണ്ടു. അപ്പം ഇപ്പം എൻ്റെ മുന്നിൽ നിൽക്കുന്ന ഇവർ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നോ അല്ലെങ്കിൽ എന്ത് കാരണത്തിലാണ് ഒരു മകൻ ഒരച്ഛനെ ഉപദ്രവിക്കാനുള്ള സാഹചര്യം എന്താണെന്നോ ആരും തന്നെ തിരക്കുന്നില്ല. ഒരു മകൻ അച്ഛനെ അടിക്കുന്നത് തെറ്റ് തന്നെയാണ്, തെറ്റാണെന്ന് എവിടെയും നമ്മൾ പറയും. പക്ഷേ ഈ അളമുട്ടിയാൽ ചേരയും കടിക്കും എന്ന് നമ്മൾ പണ്ട് കാലമുള്ളവർ പറയുന്നത് കേട്ടിട്ടില്ലേ? ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ആ മകനും മരുമകളും നമ്മളോട് പറയും. ചേച്ചി, എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്?
ഞാൻ 10-17 വർഷമായി അവിടെ ചെന്നത്. ഇത് 18-ാമത്തെ വർഷമാണ് ഞാൻ അവിടെ കല്യാണം കഴിച്ച് ചെന്നിട്ട്. ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് അച്ഛൻ്റെ കറക്റ്റ് സ്വഭാവം. നേരത്തെ നമ്മൾ തമ്മിൽ വിളിക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞിട്ടുണ്ട് അച്ഛൻ കുടിക്കും വഴക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അത്രയും കാര്യമാക്കിയില്ല. ചെന്ന ദിവസങ്ങളിൽ കുഴപ്പമില്ലായിരുന്നു. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പം സ്ത്രീധനത്തിൻ്റെ പേരും പറഞ്ഞിട്ട് എന്നോട് പ്രശ്നമുണ്ടായിരുന്നു. 50,000 രൂപയെ കൊടുത്തുള്ളായിരുന്നു. ആ പൈസ അച്ഛനൊരു മാസം മദ്യപിക്കാനുള്ള പൈസ ഇല്ലെന്ന് പറഞ്ഞിട്ടായിരുന്നു. പിന്നെ എന്നെ മാനസികമായിട്ട് ഒരുപാട് വിഷമിച്ച ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞ കുറച്ച് നാളുകൾ,
കുറച്ച് നാൾ, ഒരു മാസമായില്ല. അപ്പം അങ്ങനെ സംസാരം ഉണ്ടായി അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനൊന്നും സംസാരിക്കില്ല. അന്ന് എനിക്കൊന്നും സംസാരിക്കാനുള്ള ധൈര്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിന്ന് കരയത്തതേ ഉള്ളൂ. അങ്ങനെ കുടിച്ചിട്ട് പുള്ളിക്കാരന് കമ്പ് കൊണ്ടുതന്നെ അടിച്ച് അങ്ങനെ തലയിൽ അവിടെ പിടിച്ചുകളുണ്ടായി. മോനും ഒരു മൂത്തവരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയ അടിയും. അങ്ങനെ ഒരു വീടാണത്. നമ്മളറിയുന്നില്ല, ചെന്ന് പെട്ടുപോയി. പിന്നെ എന്നെ ജീവനാ മനുഷ്യന് എനിക്കും
പക്ഷേ സത്യാവസ്ഥ തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ഛൻ ഇച്ചിരി പ്രശ്നക്കാരനാണെന്ന്.
പറഞ്ഞിട്ടുണ്ട്.
ശരി, തലയ്ക്കടിച്ചു.
അടിച്ച് ഞാനത് അതുകൊണ്ട് എന്നോട് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് നമ്മൾ മാക്സിമം വീട്ടുകാരെ, എൻ്റെ വീട്ടുകാരെ ഞാൻ അറിയിക്കാതെ ചേട്ടൻ്റെ കൂടെ തന്നെ നിന്നു. ചേട്ടനും എൻ്റെ കൂടെ തന്നെ നിന്നു. പിന്നീടാണ് നമ്മൾ അറിയുന്നത് വീട്, ആ വീടും വസ്തുവെല്ലാം കൂടെ ജപ്തിയായി വരുമ്പോഴാണ് അറിയുന്നത് അത് അച്ഛൻ്റെയും ചേട്ടൻ്റെയും അമ്മ മരിച്ചുപോയ അമ്മയുടെയും പേരിലാണ്, ഹസ്ബൻഡിൻ്റെ പേരിൽ പേരൊന്നുമില്ല പ്രമാണത്തിലെന്ന്. അപ്പോൾ അതിനെ ചൊല്ലിയായിരുന്നു പിന്നെ തർക്കങ്ങളും വഴക്കുകളും ഇറങ്ങണമെന്നായി. നമ്മളവിടെ ഒരു ഷെഡ് വെച്ചു. ഷെഡ് വെച്ചിട്ട് നമുക്ക് വെള്ളം കോരാൻ പോകാനുള്ളൊരു സൗകര്യമില്ല, ബാത്റൂമിൽ പോകാനുള്ളൊരു സൗകര്യമില്ല. അടുത്തുള്ളൊരു ചേച്ചിയുണ്ട്, അവരുടെ ഒരു സഹായത്തോടെ അവിടെ ബാത്റൂമിൽ പോകാനും വെള്ളം കോരാനും ഒക്കെ ഞാൻ പോയത്.
എന്നെ ഒരുപാട് ഒരുപാട് ചീത്തയും ബഹളങ്ങളും എനിക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ പറഞ്ഞു ഈ മീഡിയയുടെ മുന്നിൽ പറയാൻ കൊള്ളാത്ത രീതിയിലെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. അന്ന് ഞാൻ ഒത്തിരി സഹിച്ചു. കല്യാണം കഴിഞ്ഞ് മൂന്നാമത്തെ മാസമായപ്പോൾ എനിക്ക് മോനായി. മോനായി കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ലോകം അതായി. എനിക്ക് വെളിയിലോട്ടുള്ളൊരു സമ്പർക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം എനിക്ക് എൻ്റെ ചേട്ടൻ കൊണ്ട് തരും. ഞങ്ങൾ മാത്രമായിട്ടുള്ള ഞങ്ങളുടെ ജീവിതമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കണം. അവരുടെ അടി കൊണ്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു ഓട്ടോ എൻ്റെ വീട്ടുകാരെടുത്ത് തന്ന് ഞങ്ങൾ അതിൽ നിന്ന് ഉപജീവന മാർഗം നടത്തിക്കൊണ്ടിരുന്നത്. വാടകയ്ക്ക് പോകേണ്ട സിറ്റുവേഷൻ വന്നു. വാടകയ്ക്ക് പോയടുത്ത് ഈ അച്ഛൻ വന്ന് ബഹളം ഉണ്ടാക്കി. അവിടുന്ന് വീട് ഒഴിഞ്ഞു കൊടുക്കേണ്ട അവസ്ഥ വന്നു. പിന്നെ ഞങ്ങൾ ഈ ഷെഡ് ഒന്നുകൂടെ വലുതാക്കിയിട്ട് ഷെഡിൽ വന്ന് എൻ്റെ ആങ്ങളെയും മരിച്ചുപോയ ആങ്ങളെയും എല്ലാവരും കൂടെ കൂടി ബാത്റൂമിൻ്റെ കാര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് ചെയ്തു തന്നു. എന്നെ എൻ്റെ വീട്ടുകാരെ കളഞ്ഞില്ല, ചേട്ടനെയും കളഞ്ഞില്ല. അന്നും ഇന്നും കളഞ്ഞിട്ടില്ല, എന്നെ ചേട്ടനും കളഞ്ഞിട്ടില്ല. പക്ഷേ അച്ഛൻ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ല. അച്ഛന് എവിടെയെങ്കിലും കൊണ്ടുപോയി കൗൺസിലിംഗ് നടത്തുവോ അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെയ്യേണ്ടത് ഉത്തരവാദിത്തപ്പെട്ടവരാണ്. കാരണം
ഈ തല അടിച്ചു പൊട്ടിച്ചു എന്ന് പറഞ്ഞായിരുന്നു അല്ലേ? അത് എത്ര സ്റ്റിച്ച് ഉണ്ടായിരുന്നു അന്ന്?
6 സ്റ്റിച്ച് ഉണ്ടായിരുന്നു.
ആ തലയ്ക്ക് നമ്മുടെ തലയുടെ
ആ ഇവിടെ ഇങ്ങനെ ജനത എന്ന് പറയുന്നൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലായിരുന്നു കൊണ്ടുപോയത്.
ഈ അച്ഛൻ അടിച്ചു പൊട്ടിച്ചതാണ്.
ആ അച്ഛനടിച്ചത്.
അതിനുശേഷം കൈയ്ക്ക് അടി കിട്ടിയിരുന്നല്ലേ?
കയ്യിൽ ചേട്ടനില്ലാത്ത സമയത്ത് പുള്ളിയുടെ ഒരു രീതി എന്ന് വെച്ചാൽ ഇവർ ഇപ്പം ചേട്ടൻ്റെ വീട്ടിലാണെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നേരത്തെയൊക്കെ. അപ്പം ആളില്ലാത്ത വീട്ടിൽ, ഈ നമ്മുടെ വീട്ടിൽ നമ്മുടെ ഹസ്ബൻഡ് കൂടില്ലാത്ത സമയത്താണ് വന്നിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അങ്ങനെ സ്വാഭാവികമായിട്ടും നമ്മൾ വീട്ടിൽ കയറാതിരിക്കാൻ വേണ്ടി കതവൊക്കെ അടയ്ക്കും, ബഹളം ഉണ്ടാക്കുമ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ ഉറക്കിയിടുന്ന സമയത്തൊക്കെ ആയിരിക്കും. അങ്ങനെ കൈ കിട്ടുന്ന വെച്ച് അടിച്ചു പിടിപ്പിക്കും.
അപ്പൊ അച്ഛൻ്റെ സ്വഭാവം ഇതാണ്, അച്ഛൻ ഇങ്ങനെ ഒരാളാണ്.
അടി കിട്ടി. ആ
അപ്പം ശരിക്കും ഇപ്പം ഈ ഒരു വീഡിയോ ഇപ്പം പുറം ലോകമൊക്കെ അറിഞ്ഞു, ആ ഒരു സംഭവം നടക്കാനുള്ള സാഹചര്യം എന്തുവായിരുന്നു അവിടെ?
സാഹചര്യം 4 മാസത്തിന് മുമ്പ് ഞാനൊരു പാവം പിടിച്ച ഒരു അമ്മൂമ്മയ്ക്ക് ഒരു വീടിൻ്റെ കാര്യത്തിന് വേണ്ടി എൻ്റെ ലോട്ടറി കച്ചവടത്തിൻ്റെ ഇടയ്ക്ക് പരിചയപ്പെട്ട് റിസ്ക് എടുത്ത് ചെയ്ത് കൊടുത്തൊരു കാര്യം. അതുമായിട്ട് അതിൻ്റെ സന്തോഷം പങ്കുവെക്കാൻ വേണ്ടി വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളുമായിട്ടതൊക്കെ പങ്കുവെച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആളവിടെ വീട്ടിൽ വരുന്നതും. വീട്ടിൽ വന്നിട്ട് പുള്ളി അറിഞ്ഞായിരുന്നു ഞാനിങ്ങനെ ഒരു കാര്യത്തിന് പോകുന്നുണ്ടെന്ന് കൊടുക്കുന്നതൊക്കെ പുള്ളി അറിഞ്ഞായിരുന്നു. പുള്ളി രണ്ട് വീട്ടിലുമല്ല, രണ്ട് പേർക്കും പുള്ളിയുടെ പേര് വയ്ക്കാതെ പുള്ളി വീതം ചെയ്ത് കൊടുത്തു രണ്ട് മക്കൾക്കും. എന്നിട്ട് വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഈ വാടക വീട്ടിൽ നിന്ന് വന്നാണ്, എൻ്റേതാണ്, ഞാൻ തന്നതാ, നമ്മളെന്തെങ്കിലും തിരിച്ച് പറയാൻ പോയാൽ നീയൊക്കെ ഇറങ്ങേണ്ടി വരും എന്നുള്ള രീതിയിലാണ് സംസാരങ്ങളും ഭാഷവിളികളും എല്ലാം. അന്നും ഇതുപോണക്ക് വന്നിട്ട് എന്നെ ചീത്തയും വിളിച്ചുകൊണ്ടാണ് കയറി വന്നേ. പുള്ളി വെളിയിലാണല്ലോ, പിന്നെ നാട്ടിൽ നമ്മളിറങ്ങി സോഷ്യൽ വർക്ക് ചെയ്യുമല്ലേ. അപ്പോൾ അതിൻ്റെ വൈരാഗ്യത്തിൽ അത് ആ രീതി സംസാരിച്ചു. അങ്ങനെ നല്ല ഭാഷകളാണ് വിളിക്കുന്നത്. വിളിച്ചുകൊണ്ട് വന്നിട്ടാണ് അവിടെ അടിയുണ്ടാകുന്ന. അടിയെന്ന് വെച്ചാൽ ഇവിടെ ഒരൊറ്റ അടിയായിരുന്നു. ആ അടിച്ച് മുക്കിക്കൂടെ ബ്ലഡ് വന്ന് ഞാൻ എൻ്റെ ചേട്ടനും വന്ന് പിടിച്ചു മാറ്റി.
ആരുടെ?
ഈ ഇവർക്കാർക്കും തല്ലിക്കൊല്ലാൻ പറ്റത്തില്ലല്ലോ മനുഷ്യനെ. പിടിച്ചു മാറ്റി ചേട്ടൻ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതും പിന്നെ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അല്ല, ഈ അടിച്ചതിന് ശേഷമാണ് നിങ്ങൾ അവിടെ വെച്ച് അടി നടന്നു.
അവിടെ
മുഖത്തടിച്ചു, മൂക്കിൽ കൂടെ രക്തമൊക്കെ വന്നു.
വന്നു.
അതിന് ശേഷമാണോ നിങ്ങൾ അച്ഛനെ ഈ തല്ലുന്നത്?
അല്ലല്ല, അന്ന് ആ സംഭവം ഉണ്ടായി. ഞങ്ങൾ പോയി DYSP ഓഫീസിൽ പരാതി കൊടുത്തു. അച്ഛനെ വിളിപ്പിച്ച് എഴുതി വെപ്പിച്ചു. വീണ്ടും വരട്ടി, ഇനി അടിച്ച കേസാണെന്ന് പേടിപ്പിച്ച് ശരിക്കും വരട്ടി. എന്നിട്ട് എന്നോട് ചോദിച്ചു കേസ് എടുക്കണമെന്ന്. എന്നിട്ട് നമ്മളോട് ഒരു എന്താ അവരുടെ ഒരു സാമാന്യ മര്യാദ വെച്ചവർ ചോദിക്കുമല്ലോ അച്ഛനാണല്ലോ എന്ന്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിലൊരു ചിന്ത വരും, എത്ര നമ്മളെ ഉപദ്രവിച്ചാലും നമുക്കവിടെ പിടിച്ച് നിൽക്കണ്ടേ, കുഞ്ഞിനെ വളർത്തണ്ടേ, ജീവിക്കണ്ടേ. ഇപ്പം നമ്മൾ ക്ഷമിച്ച് കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും ക്ഷമിച്ച് തന്നെ കൊടുത്ത് വീണ്ടും ചെന്നതാണ്. അതിന് ശേഷമാണ് ഈ കഴിഞ്ഞ ദിവസം വരുന്നത്. പുള്ളിക്ക് വയ്യാതെ ദാഹിക്കും, പുള്ളിക്ക് വയ്യാതെ അന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് ഞങ്ങൾ വന്ന് വീട്ടിലോട്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ്റെ പേരും തെറി വിളിച്ചോണ്ടാണ് വരുന്നത്. തെറി വിളിച്ചോണ്ട് ഞാൻ പറഞ്ഞു പോലീസ് സ്റ്റേഷനിൽ എഴുതി വെച്ചതാണ്, പിന്നെ എന്തിനാ വന്നേന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടൊരു സംസാരം ഉണ്ടായപ്പോൾ അച്ഛനോടുത്ത് മുടി ദാണ്ട കിടക്കുന്ന, ആണ്ട കിടക്കുന്നടി, അതുകൊണ്ട് ദാണ്ട കിടക്കുന്നടി എന്നും പറഞ്ഞിട്ട് തെറിയാ വിളിക്കുന്നത്.
മുണ്ടു തെറിയെ വിളിക്കുന്നത്.
എന്താണ് അങ്ങനെ കാണിക്കുന്നുള്ളത് നമുക്കറിയത്തില്ല. അങ്ങനെ ഒരുപാട് സംസാരങ്ങളുണ്ടായി. എന്നെ അടിച്ചു. ആദ്യം അച്ഛനാണ് അടിക്കുന്നത്. എന്നെ അച്ഛൻ അടിച്ചു. അച്ഛനെ അടിച്ച് എൻ്റെ തലയ്ക്ക് അടി കിട്ടി പയ്യെന്ന് വെച്ച് ചേട്ടൻ ഇറങ്ങി. ചേട്ടൻ വയ്യാതെ കിടക്കുമല്ലേ, വയറിനകത്ത് അൾസർ കൂടിയിട്ട് വേദന കൂടിയിട്ട് കിടക്കുക മനുഷ്യൻ. ആ വയറും കൊണ്ടാണ് ഇറങ്ങി വരുന്നത്. ഇറങ്ങി വന്നിട്ട് നമ്മൾ മോപ്പൊരു പൊന്നെ മോപ്പിൻ്റെ കമ്പ് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. മോപ്പിൻ്റെ ഇത് അടിച്ച് മോനെ അവിടെ ചാരി വെച്ച് ആ ഇതെടുത്തിട്ടാ ആദ്യത്തെ അടി. പിന്നെയും ആ കമ്പ് വാങ്ങിച്ച് ചേട്ടനെ അടിച്ചായിരുന്നു. ആ വീഡിയോയ്ക്കകത്തുണ്ട്. അവർ വീഡിയോ എടുത്തെന്ന് പറയുന്നത് അതിനകത്ത് കാണുമായിരിക്കും. അവിടെ തൊട്ടൊരു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അടിച്ച് ആ വടി വാങ്ങിച്ചിട്ടാണ്. എന്തിന് എന്നെയും കൂടെ അടിക്കുമല്ലേ, അതിനെ അടിച്ചതാ. അപ്പം ഞാനവിടെ ഒരു അഴ കുത്തി വെക്കാൻ വെച്ചിട്ട് കമ്പ് എടുത്തോണ്ട് പോയി. അപ്പോഴത്തെ എൻ്റെ ശരീരം നൊന്ത ദേഷ്യവും നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സ്ട്രഗിളിങ്ങും എല്ലാം കൂടെ നമുക്കൊരുമാതിരി പ്രഷറായ ഒരവസ്ഥയുണ്ട്. അത് ഇവർക്കറിയത്തില്ല. പുള്ളി ഒരു മനസ്സിലൊരു ഇതുണ്ട്.
ഈ 18 വർഷത്തെ ഒരു ഇതുണ്ട്, ഫ്രസ്ട്രേഷൻ ഉണ്ട്.
ഞാൻ അതും കൂടി ചാടി ചെന്നിട്ട് പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ അടി കൊണ്ട് ഒരു കടിയും കൊണ്ട് എനിക്ക് തോന്നുന്നു അച്ഛൻ്റെ കാലെ കൊണ്ട് കാണുമായിരിക്കാം. ഞാൻ വീഡിയോ പിന്നെ ഞാനും ആ വീഡിയോ നോക്കിയായിരുന്നു. പക്ഷെ കമ്പ് തറയിലാണ് അധികം കൊണ്ടിട്ടുള്ളത്. എനിക്കറിയില്ല, നിങ്ങൾക്ക് വീഡിയോ കാണുന്നവർക്കതറിയാം. ചെയ്തു. ഞാൻ തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ പോയത്. ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിലല്ല പോയത്. എൻ്റെ തലയെല്ലാം കൂടെ വേദന എടുത്ത് തലവേദനയെല്ലാം കൂടെ ആയിട്ട് ഞാൻ അവിടെ പോയി BP-യും കൂടി. എനിക്ക് പിന്നെ അവിടെ നിന്ന് അവർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തു, കൈയുടെ എക്സ്റേ എടുത്തു. അതിനുശേഷം ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ വരുന്ന വിവരം പറയുന്നു. അവർ റെസിപ്റ്റ് അങ്ങനെ തരാൻ പറ്റിയില്ല, അവിടെ എടുക്കുന്ന ആളില്ലെന്ന് പറഞ്ഞു. നാളെ രാവിലെ വാ, അച്ഛനെ വിളിപ്പിച്ചിട്ടുണ്ട്. അച്ഛൻ ഫാമിലി വഴക്കാകുമ്പോൾ എപ്പോഴും അവർ കോംപ്രമൈസേ വിടത്തുള്ളൂ. സീരിയസ് സെൻസ് മനസ്സിലാക്കാതെ വരുമ്പോഴാണ് അവിടെ ഒരു കൊലപാതകം ഉണ്ടാകുന്നത്. പക്ഷെ അവർ അങ്ങനെ നാളെ തരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിട്ടിരിക്കുന്നത് കൊണ്ട് ഞാൻ രാവിലെ കുറി കൊണ്ട് വിറ്റെങ്കിൽ മാത്രമേ മരുന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ. മരുന്ന് വാങ്ങിച്ചില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ പോകുന്നു. ഉച്ചയ്ക്ക് ഇവർ പോലീസ് സ്റ്റേഷനിൽ വന്ന ശേഷം ഞങ്ങളെ വിളിപ്പിക്കുന്നു. വിളിച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ സാറ് ഒരു 1.5 മണിക്കൂർ CSR എടുത്തു. ഞങ്ങളെ ഗുണദോഷിച്ചു, ജീവിക്കാൻ പറഞ്ഞു. ഞാൻ ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു തെറ്റാണ്, എൻ്റെ നിവൃത്തി കെട്ടിട്ടാണ് ഞാൻ ചെയ്തതെന്ന് ഞാൻ ആ സാറിനടുത്ത് പറയുകയും ചെയ്തു. അച്ഛനോട് ചോദിച്ചു, പരാതി വല്ലതും ഉണ്ടോ? ഞാൻ എൻ്റെ ഭാഗത്ത് തെറ്റാ, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടായിട്ടാ ചെയ്തതെന്ന് അച്ഛൻ അവിടെ വെച്ച് പറയുകയും ചെയ്തു. കേസ് എടുക്കണമെന്ന് എന്നോട് ചോദിച്ചു. ഞാൻ ആദ്യത്തെ ആ ദേഷ്യം വിഷമം കൊണ്ട് കേസ് എടുക്കാൻ തന്നെ അവരോട് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു കേസ് വേണ്ട. അങ്ങനെ ചേട്ടനെ ചേട്ടത്തി ഞങ്ങളെല്ലാവരും കൂടെ നിന്ന സമയത്ത് നിങ്ങളിനി ഒരു പ്രശ്നമായിട്ട് നല്ല സ്നേഹത്തോടെ പോകണം എന്നോടും പറഞ്ഞു.
കുറേ. എന്നിട്ട് പുള്ളിയോട് പറഞ്ഞു, നിങ്ങൾ നമ്മൾ RD ഓഫീസിലൊക്കെ നേരത്തെ ഈ അച്ഛനെ കൊണ്ട് എഴുതി വെപ്പിച്ചതാണ്, പോവണ്ട, ഇവരുടെ വീട് താമസിക്കുന്നിടത്ത് പോവണ്ട, മോനെയും കൊച്ചുമോനെയൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ റോഡിൽ പോയി നിന്ന് വിളിച്ചിട്ട് ഫോൺ വിളിച്ച് പോയി സംസാരിക്കും, ഇവരോട് മിണ്ടാനോ സംസാരിക്കാനോ ഒന്നും പോകണ്ടെന്ന് പറഞ്ഞ് അങ്ങനെയാണ് അവിടെ എഴുതി വെപ്പിച്ചത്. എഴുതി വെപ്പിച്ച് അവിടുന്ന് ഞങ്ങളെ വിടുക ചെയ്തത്. വിട്ടു പിറ്റേന്ന് ഞാൻ പകലിൽ ഞാൻ എൻ്റെ ഡ്യൂട്ടിക്ക് പോകുന്ന പോലെ ഞാൻ എൻ്റെ ലോട്ടറി വിൽക്കാൻ പോയി, ചേട്ടൻ ചേട്ടൻ്റെ ജോലിക്ക് പോയി. ഒരു 4 മണിയോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. ഈ വീഡിയോ കണ്ടപ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിലെ വിഷയമാണ്, നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക, വെളിയിലുള്ളവർക്കാർക്കും അറിയത്തില്ല. പെട്ടെന്ന് ആ ഒരു വീഡിയോ കാണുമ്പോൾ ഞാനാണെങ്കിലും അതിനെ തെറ്റിദ്ധരിച്ചു പോകും. പക്ഷെ അതെന്നെ ഒരുപാട് മാനസികമായിട്ട് എനിക്ക് വിഷമമായി. പിറ്റേന്ന് വാവാണ്, എൻ്റെ അമ്മയ്ക്കും അച്ഛനും വാവിടണം, ബലിയിടണം. ഞാനൊരുമാതിരി വല്ലാത്ത മാനസികാവസ്ഥയെ കൂടെ കടന്നു പോയി. ചേട്ടൻ അമ്മയ്ക്ക് ബലിയിട്ടോന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ നേരെ എൻ്റെ മാമൻ്റെ വീട്ടിലോട്ട് പോകുമായിരുന്നു. ഇവർ
ഈ ഒരു പ്രശ്നം ഒത്തുതീർപ്പായതിനു ശേഷം മനഃപൂർവ്വം ഈ വീഡിയോ പുറത്തുവിട്ടതാണ്.
ഈ മനഃപൂർവ്വം ഇട്ടതാണ്. മനഃപൂർവ്വം ഇട്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ അവിടെ ആ വഴക്ക് നടക്കുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിൽ താമസിക്കുന്ന ഒരമ്മ മാത്രമേ ഉള്ളായിരുന്നു. ആ അമ്മയ്ക്ക് ഫോൺ യൂസ് ചെയ്യാൻ അറിയാവുന്നൊരമ്മയല്ല. പിന്നെ വീഡിയോ എടുത്തത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. കണ്ടത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ മോനാണ് എടുത്തത്. ജ്യേഷ്ഠത്തി അങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിന്നെ നോക്കി വെച്ചേക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് പോയി. കാരണം ഞങ്ങൾ ഭയങ്കര വൈരാഗ്യമാണ്, ഉള്ള കാര്യം ഞാൻ പറയും. അവരിനി എത്ര മീഡിയയുടെ മുന്നേ അവർക്ക് വൈരാഗ്യമില്ലെന്ന് പറഞ്ഞാലും അവരുടെ പ്രവൃത്തി ഗുണവും ദോഷവും കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഇത്രയും ഈ ഒരു അവസ്ഥയിലെത്തി. അവരൊരു അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്ന് ഇത്രയും ദുഃഖിതരാവത്തില്ല, ഞങ്ങൾ ഇത്രയും നാണം കെടത്തില്ല. ഇവർ സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നെങ്കിൽ ഈ അച്ഛൻ ഇത്രയും ബഹളം ഉണ്ടാക്കത്തില്ല. ഇവരെ ബന്ധുക്കൾക്കെല്ലാം കൈയൊഴിയാനേ പറ്റത്തുള്ളൂ. കാരണം ബന്ധുക്കൾ എന്തു പറയുന്നത്, അവരെന്ത് പറയുന്നത്, അല്ല അത് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പുള്ളി അങ്ങനെ നിങ്ങൾ സഹിക്ക്, മെമ്പർമാരായാലും പോലീസുകാരായാലും. സ്വാഭാവികമായിട്ടും ഞാൻ ചോദിച്ചിട്ട് സാറേ, ഒരാൾ വെള്ളം അടിച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിലോട്ട് കയറി വരാൻ വഴി അറിയാം, ഇത് എൻ്റെ മരുമോളാണെന്നറിയാം, ഇതെൻ്റെ കൊച്ചുമോനാണെന്നറിയാം. അവരെ ആരും ഒന്നും പറയാതെ ഒരാളെ മാത്രമായിട്ട് പറയുന്നതിൻ്റെ ഇതെന്താണെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ അതിനെന്തുവാ ചെയ്യണ്ടേ?
ശരി,
ഞാൻ ഒരാളുടെ ഭാര്യയായാൽ പോരെ, ഞാൻ പ്രായപൂർത്തിയായ ഒരു പെണ്ണാണ്.
അത്
ഒരച്ഛൻ്റെ അമ്മയും കഷ്ടപ്പെട്ട് വളർത്തി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് എൻ്റെ വീടും ഇതൊക്കെ കണ്ടറിയാം. ഞാൻ കോടീശ്വരിയോ പണക്കാരിയോ ഒന്നുമല്ല. ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ച് ഇപ്പോഴും അങ്ങനെ തന്നെ. ഈ അച്ഛൻ്റെ അടുത്തോ ഇവരുടെ ബന്ധുക്കളുടെ അടുത്തോ ഒന്നും ഒരു രൂപ താന്നും പറഞ്ഞ് ഞാൻ പോകുന്നില്ല. എൻ്റെ കൂട്ടുകാരോട് ചോദിക്കും കടം, അത് കിട്ടുമ്പോൾ തിരിച്ചു കൊടുക്കും. ഞാൻ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന, എന്നെ ജീവിക്കാൻ അനുവദിക്കണം. എന്നെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനെ 3-4 ദിവസമായി സ്കൂളിൽ പോയിട്ട് അവൻ എന്നെ വിളിച്ചിട്ട് പറയാം, അമ്മ നാണം കേടായി പോയല്ലോ അമ്മ, എനിക്ക് വിഷമമാണെന്ന്. ആ കുഞ്ഞെന്തായാലും പല പ്രയാസം കൊണ്ട് ചെയ്താലും ഞാനിപ്പം എനിക്ക് ഇച്ചിരിയെങ്കിലും ഒരു ധൈര്യവും ഒരു ഇതും സിറ്റുവേഷനും എല്ലാം മനസ്സിലാക്കാനുള്ള ഒരു ഇതുണ്ടായതുകൊണ്ട് മാത്രം. വേറെ ആരെങ്കിലും ആയിരുന്നു എന്നെ ഇത് എപ്പോഴേ ആത്മഹത്യ ചെയ്തിട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ചെയ്തിട്ടുണ്ട് ആത്മഹത്യ, ഞാൻ ചെയ്തതാ. ഞാൻ ആത്മഹത്യ ചെയ്ത് കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നതാണ്. എനിക്കിനി ജീവിക്കണ്ടെന്നും പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലും ഓർക്കാതെ. അവിടെ ചെന്നപ്പോൾ എന്നെ കൗൺസിലിങ് ചെയ്തു. കൗൺസിലിങ് ചെയ്തിട്ട് പറഞ്ഞു, അച്ഛൻ കാരണം അങ്ങനെ പറഞ്ഞു, മരണമൊന്നും ഒന്നിനും ഒരു കാരണമല്ല.
ഈ ഒരു അച്ഛൻ കാരണം ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്.
അവിടുന്ന് തന്ന ധൈര്യമാണ് പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നത്. അല്ലാതെ എനിക്കറിയില്ല ഇവർക്ക് എന്താ എന്നോട് ഇത്ര വൈരാഗ്യമെന്ന്.
ചേട്ടൻ്റെ അച്ഛനാണ്.
അച്ഛനെയാണ് ഉപദ്രവിച്ചതും ഈ പറഞ്ഞ ജനം മുഴുവൻ പറയുന്ന ആദ്യം കണ്ട ഞാൻ ഉൾപ്പെടെ ഉള്ള ആളുകൾ ചേട്ടനെ തെറ്റിദ്ധരിച്ചു. കാര്യം സ്വന്തം അച്ഛനെ തല്ലിയ മകൻ എന്നുള്ളൊരു പേര് ദോഷം അതിന് ചിലപ്പം ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ ഉണ്ടാവും.
അച്ഛനെ തല്ലുന്നത് ഉണ്ടാവും.
പക്ഷേ അടിക്കാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് ഈ കമൻ്റ് ഇട്ടവരോ ഈ കണ്ടവരോ ആരും പറയുന്നില്ല. ശരിക്കും എന്തായിരുന്നു അന്നേരത്തെ ഒരു ചേതോ വികാരം?
അന്നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിവൃത്തികേട്, കാരണം സഹി കെട്ടു, നമുക്ക് പിടിച്ചിരിക്കാൻ പറ്റാതായി. അക്രമം അതുപോണക്ക് കൂടിക്കൊണ്ടിരിക്കുന്നിടത്ത് നമ്മൾ പറഞ്ഞു വിടാൻ നോക്കിയിട്ടും പോകുന്നില്ല, അതേ സിറ്റുവേഷനായി. പിന്നെ നമ്മുടെ അന്നേരത്തെ നമ്മുടെ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അക്രമം കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം വരുമല്ലോ. ആ ദേഷ്യത്തിൽ പിന്നെ ചെയ്യുന്ന എന്തുവാണെന്ന് അറിയത്തില്ല, അതുകൊണ്ടൊക്കെ ചെയ്തു പോയി. എൻ്റെ തെറ്റാണ്.
ഈ 18 വർഷത്തിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത് അല്ലേ?
ആ
കാര്യം എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ക്ഷമ സഹിച്ചു. ഒരു അച്ഛൻ മകനെ തല്ലണമെങ്കിൽ അറിയാം, സ്വാഭാവികമായിട്ടും ഈ കണ്ടു നിൽക്കുന്നവർ വിചാരിക്കുന്നത് അദ്ദേഹത്തെ ഒരു പ്രായമായ മനുഷ്യനെ അടിച്ചുപദ്രവിച്ചു, അതും മരുമകളും.
അങ്ങനെ
അത് വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവരും അങ്ങനെ ഇതായിരിക്കത്തുള്ളൂ. പക്ഷെ നിങ്ങൾ ഒരുപാട് ക്ഷമിച്ചു, ഭാര്യയെ ഒരുപാട് ഉപദ്രവിച്ചു, ഭാര്യയുടെ തല തല്ലി പൊളിച്ചിട്ട് പോലും നിങ്ങൾ അന്നും ഒന്നും ചെയ്തില്ല.
പ്രതികരിക്കാൻ പോയിട്ടില്ല. ഞാൻ ഭാര്യയും ചോദിച്ചു, എന്തുകൊണ്ട് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതിന് എന്തുകൊണ്ട് ഇത് ഒന്നും ചെയ്യാൻ പോകാത്ത, എന്താ മറുപടി പറയാത്ത, എന്താ ചെയ്യാത്ത? പിന്നെ അച്ഛനല്ലയോ പ്രായമായില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഒതുങ്ങി മാറി മാറി നിന്നെ. പക്ഷേ ഇത് ശല്യം സഹിക്കാതെ ഒന്നും നമ്മുടെ നിവൃത്തികേട്.
ഇവർ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛനെ സംരക്ഷിക്കാൻ അവർ തയ്യാറാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ അദ്ദേഹം ഈ പറയുന്ന കള്ളുകൂടി ഉപദ്രവം നിർത്തണം. ഏത് മക്കളും അതുപോലെ തന്നെയാണ്. നമുക്ക് ക്ഷമ നശിച്ചു കഴിഞ്ഞാൽ എന്തും സംഭവിച്ചു പോകും. എന്താ ജോലിയുടെ ഒരു കാര്യം എന്തുവായിരുന്നു?
ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇലക്ട്രിസിറ്റിയിൽ താൽക്കാലികമായിട്ട് ഇപ്പം അങ്ങോട്ട് ജോലി കയറി 3 മാസമായുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രശ്നം മീഡിയ കൂടെ വന്ന് ജോലി ബാധകമായി
ആണല്ലേ, ജോലി ബാധിച്ചു.
ബാധിച്ചു. അപ്പം
ദൈവത്തെ ഓർത്ത് KSEBക്കാരുടെ അടുത്ത്, KSEBക്കാർ ഇത് ആരെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ഇത് കാണുകയാണെങ്കിൽ ഇവരുടെ അവസ്ഥ ഞാൻ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. കാര്യം ഇവരുടെ തല്ലി തല്ലി പൊളിച്ചതും കൈ ഒടിച്ചതുമായിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ട്. അച്ഛനാണെങ്കിൽ പോലും ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിക്കുമ്പോൾ മകനെന്നല്ല ആർക്കും ക്ഷമ നശിച്ചു പോകും. കാര്യം 18 കൊല്ലമായിട്ടൊരു പെണ്ണ് ഈ വീട്ടിൽ കിടന്ന് ഒരു തന്ത കാരണം കിടന്ന് അനുഭവിക്കുന്നുണ്ട്. അത് പുറംലോകം അറിഞ്ഞിട്ടില്ല, അത് ഈ പറയുന്ന ആരും അറിഞ്ഞിട്ടില്ല. അതിന് ആത്മഹത്യക്കാരെ ശ്രമിച്ചൊരു പെണ്ണാണ് ഈ നിൽക്കുന്നത്. അവർ കോട്ടയം മെഡിക്കൽ കോളേജിൽ കിടന്നിട്ടുണ്ട്, അതാരും അറിഞ്ഞിട്ടില്ല. ഇതിനെ വീട്ടിൽ കയറിയിട്ട് അവൻ്റെ കൈ അടിച്ചൊടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അത് ഈ ലോകം ആരും കണ്ടിട്ടില്ല. ഇപ്പോൾ അവരൊന്ന് തിരിച്ച് റിയാക്ട് ചെയ്തപ്പോഴത്തേന് ലോകം മുഴുവൻ അറിഞ്ഞു. അവർക്ക് നാണക്കേടായി. ഈ പറയുന്ന പാവപ്പെട്ടവൻ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ആ പാവപ്പെട്ടവൻ ഇപ്പം താൽക്കാലികമായിട്ട് ജോലി കിട്ടിയിട്ട് 3 മാസമേ ആയിട്ടുള്ളൂ. ദൈവത്തെ ഓർത്ത് ഈ പാവം പിടിച്ച കുടുംബത്തിൽ ഇപ്പം വലിയൊരു അടി കിട്ടിയിട്ടിരിക്കുക. ഞാനിത് അടൂർ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോഴും ഈ ഇദ്ദേഹം ഭയങ്കര നിരന്തരം പ്രശ്നക്കാരനാണ്. ഒരു 18 കൊല്ലമായിട്ടൊരു മരുമകളെ ഇത്ര ഉപദ്രവിച്ചിട്ട് അവർ പുറലോകം അറിയുന്നത് നാണക്കേടാണ്. പിന്നെ ഇദ്ദേഹം അച്ഛനാണ് എന്നാലോചിക്കണം, സ്വന്തം ഭാര്യ അച്ഛൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട് പോലും പ്രതികരിക്കാത്തൊരു മകനാണ്. ഇതിപ്പോൾ അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം, എന്തുമാത്രം ക്ഷമ നശിച്ചിട്ടായിരിക്കണം ഇവരിത് ചെയ്തതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ദൈവത്തെ ഓർത്ത് ഇവരെ ഉപദ്രവിക്കരുത്. ഇവർക്ക് ഒരു മകനുണ്ട്.
പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, പത്താം ക്ലാസ്സല്ലേ?
10-ാം ക്ലാസ്.
പത്താം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മകനുണ്ട്. അവന് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ പിള്ളേരുടെ സിറ്റുവേഷൻ അറിയാലോ. എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ കൊണ്ടു കഴിഞ്ഞാൽ, ഇപ്പം ഇന്ന് തന്നെ അതിനകത്ത് പാലത്തിൽ നിന്നൊരു പയ്യനെടുത്ത് ചാടി. അവൻ ഒമ്പതാം ക്ലാസ്സുകാരനാണ്. മനസ്സിൽ താങ്ങാൻ പറ്റത്തില്ല. ഈ പറയുന്ന കൂട്ടുകാരോ അല്ലെങ്കിൽ ടീച്ചേഴ്സോ മറ്റോ പുറത്തുള്ളവരോ ആ പയ്യനെ കളിയാക്കി അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഈ പറയുന്നവരാരും, ഈ കമൻ്റ് ഇട്ടവരോ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ട് രസിച്ചവരോ ആരും അവർക്ക് കാണത്തില്ല. ഇവരൊറ്റയ്ക്കായി പോകും. അപ്പം ദയവ് ചെയ്ത് ഇവർ ക്ഷമ നശിച്ചിട്ടാണ് ചെയ്തത്, അല്ലാതെ ഒരു അച്ഛനെ ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തതല്ല. അത്രയ്ക്ക് ഉപദ്രവകാരിയാണ്. അപ്പം ദൈവ ഞാൻ പറയാൻ വരുന്നതെന്ന് പറഞ്ഞാൽ KSEB ഉദ്യോഗസ്ഥരോടാണ്. ദൈവത്തെ ഓർത്ത് ഈ പാവം പിടിച്ചവൻ്റെ ജോലി കളയരുത്. ആ മകൻ ഇത്ര 18 വർഷം പ്രതികരിക്കാതിരുന്നിട്ട് ഇപ്പോഴാണ് പ്രതികരിച്ചത്. ദൈവത്തെ ഓർത്ത് അവരെ ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്നവർ, നാട്ടുകാരായാലും മറ്റുള്ളവരായാലും, ഇവരെ ഈ പേരിൽ ക്രൂശിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.